സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Nipah പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കിയതിന്റെ സാഹചര്യത്തിൽ വണ്ടൂരിൽ മാസ്ക് വിതരണം ചെയ്തു യൂത്ത് കോൺഗ്രസ്. ഇന്ന് രാവിലെ എട്ട് മണിയോടെ വണ്ടൂർ ജംഗ്ഷനിൽ വെച്ചാണ് സൗജന്യമായി മാസ്ക് വിതരണം നടത്തിയത്. വിതരണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ നിർവഹിച്ചു.
വണ്ടൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെയും I N C volunteers WhatsApp കൂട്ടായ്മയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മാസ്കുകൾ വിതരണം ചെയ്തത്. പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്കായി അയ്യായിരത്തോളം മാസ്കുകളാണ് വിതരണം ചെയ്തത്.
വണ്ടൂർ മണ്ഡല യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ യൂത്ത് കെയർ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് I N C volunteers WhatsApp കൂട്ടായ്മയുമായി സഹകരിച്ചിട്ടാണ് നമ്മുടെ നാട്ടിൽ ഭീതി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന നിപ്പ വൈറസിനെ തുരത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇന്ന് രണ്ട് ദിവസങ്ങളിലായിട്ട് വണ്ടൂരിലും മലപ്പുറം ജില്ലയിലും അടക്കം മാസ്ക് നിർബന്ധമാക്കിയ സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അയ്യായിരത്തോളം വരുന്ന മാസ്ക് വിതരണത്തിന്റെ പ്രവൃത്തിയാണ് ഇന്ന് വണ്ടൂരിൽ നടക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ വരുന്ന വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ ഓഫീസ് ജീവന ജീവനക്കാർക്ക്, പൊതുജനങ്ങൾക്കടക്കമുള്ള എല്ലാ ആളുകൾക്കും മാസ്ക് വിതരണം ഇന്ന് രാവിലെ നട നടക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ബോധവൽക്കരണവുമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ഇനി പറയാനുള്ളത്, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ യൂത്ത് കെയർ പദ്ധതിയുമായിട്ട് പൊതുജനങ്ങൾക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തന യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ ബന്ധപ്പെടാവുന്നതാണ്. ഏത് നേരത്തും ഈ പ്രവർത്തനങ്ങളുമായിട്ട് പൊതുജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഏത് സഹായ സഹകരണങ്ങൾക്കും യൂത്ത് കോൺഗ്രസ് കൂടെയുണ്ട് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പൊതുജനങ്ങളോടായിട്ട് പറയാനുള്ളത്.
യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഇ കെ അഫ്ലഹ്, നിയോജക മണ്ഡലം president Zakir Hussain, M P Murshid, M Lijesh, M Sabith, M Nizam, Jaisal Edappatta തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.